കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിനിമാ ലോകത്തെ പ്രധാന ചർച്ച ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗവും കമൽഹാസനൊക്കെയാണ്. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കമൽഹാസൻ നമ്മുടെ കൊച്ചിയിലും എത്തിയിരുന്നു. സിനിമ റിലീസായ ശേഷം സിനിമയെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കമൽഹാസൻ ഏറ്റവും കൂടുതൽ വികാരഭരിതനായത് നെടുമുടി വേണുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്.
I miss Nedumudi Venu. ഇപ്പോൾ ഈ രംഗത്തെ വെച്ച് പറയുന്നില്ല, one of my favourite Malayalam actors Nedumudi വേണുവാണ്.
Indian 2-ന്റെ ചിത്രീകരണം തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു നെടുമുടി വേണുവിന്റെ മരണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗങ്ങൾ പൂർണ്ണമായും AI ടെക്നോളജിയുടെ സഹായത്തോടെയാണ് പൂർത്തീകരിച്ചത്. കമൽഹാസനും നെടുമുടി വേണുവും ഇന്ത്യൻ 1-ൽ മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതല്ലാതെ അവർ രണ്ടുപേരും ഒരുമിച്ച് അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ല. 1988-ൽ റിലീസ് ചെയ്ത പ്രതാപോത്തൻ സംവിധാനം ചെയ്ത ഡെയ്സി എന്ന മലയാള സിനിമയിൽ നെടുമുടി വേണുവും കമൽഹാസനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അവർ തമ്മിൽ അധികം കോമ്പിനേഷൻ സീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവർ രണ്ടുപേരും നായകന്മാരായി തുല്യ വേഷത്തിൽ അഭിനയിക്കേണ്ടിരുന്ന ഒരു സിനിമയുണ്ടായിരുന്നു, ചമയം. ഭരതൻ സംവിധാനം ചെയ്ത മുരളി മനോജ് കെ ജയനും അഭിനയിച്ച ചമയമല്ല, ഇത് വേറെ ചമയം. ഒരുപാട് വർഷക്കാലം സഹസംവിധായകനായും ഗാനരചയിതാവായുമൊക്കെ പേരെടുത്ത സത്യൻ അന്തിക്കാടിന്റെ ആദ്യ ചിത്രം കലാമണ്ഡലം പശ്ചാത്തലമാക്കിയുള്ള ഒരു കഥയായിരുന്നു ജോൺ പോൾ അന്ന് എഴുതിയത്. മറ്റു ചില തിരക്കുകൾ കാരണം കമൽഹാസൻ അന്ന് ആദ്യ ദിവസങ്ങളിൽ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നെടുമുടി വേണുവിന്റെ ചില രംഗങ്ങൾ വെച്ചാണ് അന്ന് ചിത്രീകരണം ആരംഭിച്ചത്. എന്നാൽ ചിത്രീകരണം ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ മജീന്ദ്രന്റെ മരണം. അതോടെ ആ സിനിമയും മുടങ്ങിപ്പോയി. ഈ ചിത്രം മുടങ്ങിയ ശേഷം ഇതിന് അണിയറ പ്രവർത്തകരെല്ലാവരും പല വഴിക്ക് പോയി. പിന്നീട് കുറേ മാസങ്ങൾക്ക് ശേഷം സത്യൻ അന്തിക്കാട് തന്റെ ഗുരു കൂടിയായ ഡോക്ടർ ബാലകൃഷ്ണ തിരക്കഥയിൽ സുകുമാരനെ നായകനാക്കി കുറുക്കന്റെ കല്യാണം എന്ന ചിത്രം ഒരുക്കി. സുകുമാരൻ നായകനായ ആ ചിത്രം അങ്ങനെ സത്യൻ അന്തിക്കാടിന്റെ ആദ്യ ചിത്രമായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഭരതന് വേണ്ടി ജോൺ പോൾ എഴുതിയ മറ്റൊരു കഥയ്ക്ക് ചമയം എന്ന ടൈറ്റിൽ ഉപയോഗിച്ചു. അന്ന് സത്യൻ അന്തിക്കാടിന് വേണ്ടി ജോൺ പോൾ എഴുതിയ ചമയം പിന്നീട് ഒരിക്കലും സിനിമയായിട്ടില്ല. പിന്നീട് സത്യൻ അന്തിക്കാട് ഒരുക്കിയ ഒരുപാട് സിനിമകളിൽ നെടുമുടി വേണു അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കമൽഹാസൻ ഒരിക്കലും ഒരു സത്യൻ അന്തിക്കാട് സിനിമയുടെ ഭാഗമായിട്ടില്ല. എന്തായാലും അന്ന് ആ നിർമ്മാതാവ് മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ സത്യൻ അന്തിക്കാടിന്റെ ആദ്യ സിനിമയിലെ നായകൻ കമൽഹാസനായേനെ.